ഹായ് ഹലോ കൂട്ടുകാരെ, തുമ്പീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ പൂജവെപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ബുക്ക് പൂജ വെക്കാൻ പോവുകയും സരസ്വതി പൂജയുടെയും കൂടെ അമ്പലത്തിൽ saraswathy pooja ഉണ്ടായിരുന്നു. അപ്പോൾ സരസ്വതി പൂജയ്ക്ക് അമ്പലത്തിൽ പോകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ വീടിന് തൊട്ടടുത്തൊരു അമ്പലമുണ്ടെന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ അമ്പലത്തിലാണ് നമ്മൾ എല്ലാ വർഷവും പൂജ വെക്കാറുള്ളത് കേട്ടോ, ബുക്ക് പൂജ വെക്കാറുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ അന്നേ ദിവസം തന്നെ നമുക്ക് സരസ്വതി പൂജയുണ്ട്. ആ പൂജയിൽ നമ്മൾ പങ്കെടുക്കുക. അപ്പം നമ്മളെയും കാത്ത് ഇവിടെ രണ്ട് പേര് നിൽപ്പുണ്ട്. അപ്പോൾ അവരും കൂടെ ജോയിൻ ചെയ്തു. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ എടുക്കണം, വിളക്കെടുക്കണം അവിടുന്ന്, നിലവിളക്ക്, അതുപോലെ സാധനങ്ങളൊക്കെ മേടിക്കണം, റെസീപ്റ്റൊക്കെ എഴുതണം. അപ്പോൾ അതിനുള്ള തിരക്കാണ്. അതാണ് നമ്മൾ കുറേ നേരത്തെ വന്നത്. പൂജ തുടങ്ങുന്നത് ഒരു ആറ് ആറേകാലൊക്കെ ആകുമ്പോഴത്തേനേ തുടങ്ങും, ആറ് മണി കഴിയുമ്പോഴത്തേനേ തുടങ്ങത്തുള്ളൂ. പക്ഷെ നമ്മൾ അഞ്ചര ആയപ്പോഴത്തേനേ വന്നു. വന്ന് സ്ഥലം ഇരിക്കാൻ സ്ഥലം വേണ്ടേ? അപ്പം നേരത്തെ വന്നില്ലെങ്കിൽ ഇരിക്കാൻ സ്ഥലമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണ് നേരത്തെ വന്നത്. അങ്ങനെ റെസീപ്റ്റൊക്കെ എഴുതി വിളക്കെല്ലാം ഒരുക്കി സെറ്റ് ചെയ്തു കേട്ടോ. വീട്ടിൽ നിന്ന് നമ്മൾ പൂ കൊണ്ടുവരണം. പൂവും വാഴയിലയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. നിലവിളക്കും എണ്ണയും തിരിയെല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അതെല്ലാം നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ആ ഒരു ആറ് അഞ്ച് ആറ് പത്തൊക്കെ ആയപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് പൂജ ആരംഭിച്ചു കേട്ടോ. തിരുമേനി വന്ന് പൂജയൊക്കെ നടത്തിയതിന് ശേഷം നമുക്കിവിടെ സഹസ്രനാമം ചൊല്ലിത്തരും. സഹസ്രനാമം ചൊല്ലുമ്പോൾ ഓരോ പുഷ്പവും നമുക്ക് വിളക്കിൻ്റെ മുന്നിലോട്ട് സരസ്വതി നമസ്തുഭ്യം എന്നും പറഞ്ഞിട്ട് മനസ്സിൽ ദേവിയെ വിചാരിച്ച് സമർപ്പിക്കണം. അപ്പം നമ്മൾ ബുക്ക് പൂജ വെക്കാനായിട്ട് അമ്പലത്തിൽ കൊടുത്തിട്ടാണ് ഇവിടെ വന്ന് പൂജയ്ക്കിരുന്നത്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ പൂജയ്ക്ക്.
അങ്ങനെ ദീപാരാധനയ്ക്ക് ശേഷം വീണ്ടും പൂജയൊക്കെ നടത്തി നമ്മുടെ saraswathy pooja ഇവിടെ പിന്നെന്താണ് അവസാനിക്കുകയാണ് കേട്ടോ. ഒരു പുഷ്പം എടുത്ത് കർപ്പൂരമൊക്കെ കത്തിച്ചതിന് ശേഷം ഒരു പുഷ്പം എടുത്ത് വിളക്കിൽ വെച്ചണച്ച് അങ്ങനെ ദീ നമ്മുടെ saraswathy pooja ഇവിടെ അവസാനിച്ചു. പിന്നെ പൂജയുടെ പ്രസാദമൊക്കെ വാങ്ങി അത്രയേ ഉള്ളായിരുന്നു കേട്ടോ പൂജ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, okay, bye bye.